ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ഒരു പുതിയൊരു ഐറ്റമായിട്ട് എടുത്തേക്കുന്നത് ഒരു iPhone15promax. നമ്മുടെ ഇപ്പോൾ ഇരിക്കണ്ട ആമിയാണ് ഇത് unboxing ചെയ്യണ. ഇതാണ് ഫോൺ. അപ്പോൾ ആമിയുടെ കൊടുക്കാം. ആമി unboxing ചെയ്യും. ആമി തിരിച്ചാവുന്നു.
അല്ല ചേച്ചി, ഇത് ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യണം.
അപ്പം കിട്ടുമ്പോൾ തന്നെ നമ്മുടെ ഫോണാണ് ഇരിക്കുന്നത്. നമുക്കിതൊന്ന് എടുക്കാം. ഫസ്റ്റ് കിട്ടുമ്പോൾ തന്നെ ആപ്പിളിൻ്റെ ചിഹ്നമൊക്കെ വന്നിട്ട് ഇവിടെ ഒരു കവറിങ് ഉണ്ട്. ഇതിങ്ങനെ തുറന്നാലാണ് ക്യാമറ ഇതാവുന്നത്. നമുക്കിതിവിടെ വയ്ക്കാം. പിന്നെ ഇവിടെ സാധനം തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. പിന്നെ ഇത് ചെയ്യുമ്പോഴത്തേക്കും ഒരു ആപ്പിളിൻ്റെ ചിഹ്നത്തിൻ്റെ ഒരു സാധനമാണ് വരുന്നത്. ആപ്പിളിൻ്റെ ചിഹ്നം നമുക്ക് ഇവിടെ വയ്ക്കാം. പിന്നെ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നത് ഒരു ഇതൊക്കെ തന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് തുറക്കാം. നമ്മൾ തുറക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് ക്യാമറ വരുന്ന സാധനമാണ്. അപ്പം ഇത് ഫസ്റ്റ് നമ്മൾ കിട്ടുമ്പോൾ ഒന്ന് ഓൺ ആക്കണം. നമ്മളിത് ഓണാക്കിയിട്ട് അപ്പോൾ ആപ്പിളിൻ്റെ ഒരു ചിഹ്നം വന്ന് ഇനി വരട്ടെ. തുറന്നു. ഇത് നമ്മൾ ഓൾറെഡി ഇപ്പം ഇതിൻ്റെ ഫ്യൂച്ചേഴ്സ് എന്താ വെച്ചാൽ മൂന്ന് ക്യാമറ തന്നെയാണ്. ഇത് നല്ല സൂം ക്യാമറയാണ്. 48 MB ബാറ്ററിയാണ് ഇതിൻ്റെ വരുന്നത്. അപ്പം നമുക്കിപ്പോൾ രണ്ട് ഫോണായി.
നന്ദൂസ് പറയണൊക്കെ ഇതാണ്, 48 MB ക്യാമറയാണ്, അല്ലാതെ ബാറ്ററി അല്ല.
നമുക്കിപ്പോൾ മൂന്ന് ലെൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ രണ്ട് ഫോണായി, ഐഫോണും പിന്നെ ഇതിൻ്റെ കളർ വരുന്നത് ഇങ്ങനത്തെ കളറാണ്. എനിക്ക് പേര് ശരിക്കും കറക്റ്റായിട്ട് അറിയില്ല.
Natural titanium.
Natural titanium എന്ന് പറഞ്ഞ കളറാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.